Hello dudes and dudettes, എൻ്റെ പേര് varun. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത്, ഇപ്പോൾ ഒരു black ഹോളിൻ്റെ പിക്ചർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിയിൽ ഭയങ്കര വാർത്തയായി. അപ്പോൾ അത് അത് അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് black hole, എന്താണ് പുതിയ ഫോട്ടോ എടുത്തത്, അത് എവിടുന്നാണ് എടുത്തത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോവുകയാണ്. അപ്പോൾ without further ado, let's cut to the chase. മനുഷ്യനെ വിസ്മയിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് black hole. ലൈറ്റിന് വരെ എസ്കേപ്പ് ചെയ്യാൻ പറ്റാത്ത, ടൈം വരെ black ഹോളിന് മുമ്പിൽ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇവന്റ് ഹൊറൈസൺ എന്നൊരു പോയിന്റ്, അതായത് ആ ഇവന്റ് ഹൊറൈസണിൽ പോയാൽ പിന്നെ തിരിച്ചു പോ വരാൻ പറ്റില്ല, ലൈറ്റിന് പോലും തിരിച്ചു വരാൻ പറ്റില്ല. ആ ഒരു പോയിന്റ് നമ്മളെ എല്ലാവരെയും മിസ്റ്റീരിയസ് ആയി എപ്പോഴും വെച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഒരു പോയിന്റ്, ഇവന്റ് ഹൊറൈസൺ എന്ന് പറയുന്ന പോയിന്റ്, അതായത് black ഹോളിനും black ഹോളിന്റെ ഒരു ആറിരട്ടി, ആ black ഹോളിന്റെ ശരിക്കത്തെ മാസിന്റെ ആ ഒരു ആറിരട്ടി വരും അത് ഇവന്റ് ഹൊറൈസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ആ സ്ഥലത്ത് പെട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ലൈറ്റിന് പോലും എസ്കേപ്പ് ഇല്ല. അത്രയും പവർഫുൾ ആണ് ശരിക്കും പറഞ്ഞാൽ ഈ black hole എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് ഇവന്റ് ഹൊറൈസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇത് സെജിറ്റേറിയസ് എന്ന് പറയുന്ന ഒരു കോൺസ്റ്റലേഷനിലാണ് ഉള്ളത്. സെജിറ്റേറിയസ് എന്ന് പറയുമ്പോൾ ധനു എന്ന് malayalam ത്തിൽ പറയും. അപ്പോൾ ആ ഒരു കോൺസ്റ്റലേഷനിലുള്ള ഒരു സ്റ്റാറിന്റെ സ്റ്റാറുള്ള ശരിക്കും പറഞ്ഞാൽ ഒരു black ഹോളാണ്. അപ്പോൾ ഭയങ്കര വലിയ black ഹോളാണ്. എത്ര വലിയ black ഹോളാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഫോർ ബില്യൺ ടൈംസ് ബിഗറാണ് നമ്മുടെ സോളാർ സിസ്റ്റത്തെ കാട്ടും. നമ്മുടെ സോളാർ സിസ്റ്റത്തിന്റെ മാസ് ഒന്നാണെങ്കിൽ അതിന്റെ മാസ്, ഇപ്പോൾ എടുത്ത black ഹോളിന്റെ മാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നാല് ബില്യൺ ആണ്. അപ്പൊ അത്രയും ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള black ഹോളാണ്, അത്രയും വലിയൊരു black ഹോളാണ്. പക്ഷെ ഭയങ്കര ചെറിയ black ഹോളാണ്. black hole എപ്പോഴും ചെറുതായിരിക്കും, പക്ഷെ അതിന്റെ ഗ്രാവിറ്റി ഇൻഫിനിറ്റ് ആയിരിക്കും. അതാണ് black ഹോളിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ black ഹോളിന്റെ ഒരു സ്ഥിതിവിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മിക്കവാറും എല്ലാ black ഹോൾസും ഇതിന്റെ ടോപ്പിൽ കുറച്ചൊരു സ്റ്റീം വിടാറുണ്ട്. ഈ സ്റ്റീമൊക്കെ കഴിഞ്ഞിട്ടാണ്, ഈ സ്റ്റീമൊക്കെ ശരിക്കും പറഞ്ഞാൽ മാറ്റിയിട്ടാണ് ആ black ഹോളിന്റെ ഫോട്ടോ എടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വലിയ ക്ലാരിറ്റി ഇല്ല, പക്ഷെ അത് വലിയൊരു കാര്യമാണ്. കാരണം black ഹോൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മിസ്റ്റീരിയസ് ഒബ്ജക്റ്റ് ആണെങ്കിലും ഇത്രയും അമ്പത്തിയഞ്ച് മില്യൺ ലൈറ്റ് ഇയേഴ്സ് അപ്പുറത്ത് ഒരു ഫോട്ടോ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ, ആ ക്ലാരിറ്റി ഒന്നും വിഷയമല്ല. പക്ഷെ പിന്നീട് ഇനി കാലങ്ങൾ കഴിയുമ്പോൾ ഇതിനെക്കാട്ടി വലിയ നല്ല ക്ലാരിറ്റിയിൽ നല്ലൊരു വിഷ്വൽസ് കിട്ടും നമുക്ക്. പക്ഷേ ഈ ഒരു ക്ലാരിറ്റിയിൽ ഈ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഏഴ് ടെലിസ്കോപ്പിന്റെ സഹായം വേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ ഏകദേശം എർത്ത് സൈസിൽ ഇത് ടെലിസ്കോപ്പ് വേണം. പക്ഷേ നമുക്ക് എർത്ത് സൈസ് ടെലിസ്കോപ്പിൻ്റെ ആവശ്യമില്ല എന്നവർ തെളിയിച്ചു. കാരണം എർത്തിൻ്റെ പല ഭാഗത്തായിട്ട് ഏകദേശം ഒരു ഏഴ് ടെലിസ്കോപ്പ് വെച്ചിട്ട് അതിനെ എല്ലാം ഒരുമിച്ച് ഇപ്പോൾ ഒരു ക്യാമറയുടെ പല ലെൻസ് പോലെ ആക്കി തീർത്തു. അങ്ങനെ എല്ലാ എല്ലാ ടെലിസ്കോപ്പിനും കൃത്യസമയം കൊടുത്ത്, ഇപ്പോൾ പല രാജ്യങ്ങളിലായിരിക്കും ഈ ടെലിസ്കോപ്പ്. അപ്പോൾ ആ രാജ്യങ്ങളിലെ എല്ലാത്തിനും കൃത്യസമയം, ഒരു സമയം ഫിക്സഡ് ആക്കി കൊടുത്ത് ആ ഒരു സമയത്ത് കൃത്യമായി black hole നിരീക്ഷിച്ചിട്ടാണ് ഈ ഒരു image എടുത്തത്. ഏകദേശം ഒരു വർഷത്തിന്റെ കഠിനാധ്വാനമാണ് ഈ ഒരു ഇമേജിന്റെ ഉള്ളിലുള്ളത്. ഈ image ലൈറ്റ് റേസിൽ മാത്രമല്ല എടുത്തത്, അതായത് പ്രകാശം എന്ന് പറയുന്ന ഒരു ലൈറ്റിൽ മാത്രമല്ല എടുത്തത്, പകരം ധാരാളം സ്പെക്ട്രത്തിൽ എടുത്തിട്ടുണ്ട്. അതായത് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറയും. അപ്പൊ എല്ലാ അതായത് എല്ലാ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലെല്ലാം എടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ റേഡിയോ വേവ്സ് ആയാലും മൈക്രോ വേവ്സ് ആയാലും ഗാമ റേസ് ആയാലും അൾട്രാ വയലറ്റ് റേസ് ആയാലും അങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ ധാരാളം മൈക്രോവേവ്സ് അടക്കം ഇൻഫ്രാറെഡ് റേസ് അടക്കം ഇതിന് ഇൻഫർമേഷന് വേണ്ടി ഡിഗ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഫർമേഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അത്യാവശ്യമുള്ളതായിരുന്നു. ഓരോ ഇൻഫർമേഷൻസും കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫോട്ടോ പബ്ലിഷ് ചെയ്തത്. ഇതിന്റെ പ്രധാന പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എക്സ്പെരിമെന്റിലൂടെ അവർ തെളിയിച്ചത് എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗ്നറ്റിക് ഫീൽഡ്. ഇപ്പോൾ എർത്തിന് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്, അതേമാതിരി എല്ലാത്തിനും ഉണ്ടാവണം എന്നില്ല. പക്ഷെ ഈ എർത്തിന്റെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ്. സണ്ണിന്റെ റേഡിയേഷൻ പ്രൊട്ടക്ട് ചെയ്യും ഈ മാഗ്നറ്റിക് ഫീൽഡ്. പക്ഷേ black ഹോളിന് ഒരു കാരണവും ഇല്ലാതെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. മാഗ്നറ്റിക് ഫീൽഡ് ഭയങ്കര പവർഫുള്ളാണ്. ഈ എർത്തിന്റെ മാഗ്നറ്റിക് ഫീൽഡിനെക്കാട്ടി എത്രയോ മടങ്ങായിരിക്കും, പക്ഷെ അതിന് മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോട്ടോൺ റിംഗ് ഇതിന് ചുറ്റുമുണ്ട്. അതായത് ഇലക്ട്രോൺസ് ഒന്നും ആ സൈഡിൽ ഉണ്ടാവില്ല, പ്രോട്ടോൺസ് മാത്രം ഉള്ള റിംഗ്, അതായത് ലൈറ്റ് മാത്രം കറക്റ്റാവുന്ന റിംഗ് ഉണ്ട്. ലൈറ്റിന് മാത്രം ആ ഒരു സാധനത്തിൽ കൂടെ പോവാം. പക്ഷെ വേറൊരു സാധനം, ഒരു ആറ്റമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം അതിൻ്റെ ഉള്ളിൽ കൂടെ പോവുകയാണെങ്കിൽ അപ്പം തന്നെ black ഹോളിൻ്റെ ഉള്ളിലോട്ട് പോകും. പക്ഷെ ആ സ്ഥലത്ത് ലൈറ്റിന് മാത്രം പോവാം, അതായത് പ്രോട്ടോണ് മാത്രം പോവാം. ആ ഒരു സ്ഥലമുണ്ട്. ആ പ്രോട്ടോൺ റിങ്ങും റിങ് മാത്രം എടുത്തിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ. ആ റിങ് മാത്രം കൃത്യമായി എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ black ഹോളിലെ പിക്ചർ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. സാധാരണ ഒരു പിക്ചർ വരുമ്പോൾ ഈ ഇവന്റ് ഹൊറൈസൺ പെടാറില്ല, ആ ലൈറ്റിന് മാത്രം കിടക്കാവുന്ന ഒരു പോയിന്റ്. പക്ഷെ അതും ഇപ്രാവശ്യം കവർ ചെയ്തിരിക്കുന്നു. ഓ ഇതൊക്കെ ഭയങ്കര വലിയ അച്ചീവ്മെന്റ് ആണ്. കാരണം ഒരു black hole എല്ലാം ഫോട്ടോ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഇത്രയും ലൈറ്റ് ഇയേഴ്സ് അപ്പാർട്ട്, ഏകദേശം ഫിഫ്റ്റി ഫൈവ് മില്യൺ ലൈറ്റ് ഇയേഴ്സിന്റെ അപ്പുറത്താണ് നമ്മൾ ഈ ഫോട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു ദിവസം നമ്മൾ ഒരു പ്ലാനറ്റിന്റെ ഫോട്ടോ എടുത്തിരിക്കാം. അതായത് അടുത്ത സ്റ്റാർസിലുള്ള ഒരു പ്ലാനറ്റിന്റെ ഫോട്ടോ എടുക്കാം, അതിനുള്ള ടെക്നോളജി ആയിരിക്കാം, ഇത് ഇതിനെല്ലാം ബേബി ഫുഡ് സ്റ്റെപ്പ് ആയിരിക്കാം, പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ടെലിസ്കോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പവർഫുൾ ആയിരിക്കണം. ടെലിസ്കോപ്പിന്റെ പവർ കൂടിക്കൊണ്ട് വരണം, ഇല്ലെങ്കിൽ പുതിയ ടെക്നോളജി കൊണ്ടുവരണം, അല്ലെങ്കിൽ ഈ ടെലിസ്കോപ്പിൽ കുറച്ചും കൂടി നവീകരണം കൊണ്ടുവരണം. നമുക്ക് ഭയങ്കര പവർഫുൾ ആയിട്ട് ലൈറ്റ് ഇയേഴ്സ് കണക്കിന് ഇതേമാതിരി ഫോട്ടോ എടുക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഫോട്ടോന് വേണ്ടി ഇപ്പോൾ ഇത്രയും വർഷങ്ങൾ നമ്മൾ ഹോമിച്ചു, അല്ലെങ്കിൽ ഇത്രയും വർക്ക് നമ്മൾ ചെയ്തു. ഇത് പബ്ലിഷ് ചെയ്തപ്പോൾ അവൻ്റെ സ്പീച്ച് കേട്ടാൽ തന്നെ അറിയാം, അല്ലെങ്കിൽ അവിടെ ഒരു വർക്ക് കണ്ടാൽ തന്നെ അറിയാം, അവർ പബ്ലിഷ് ചെയ്ത പേപ്പേഴ്സ് ആയാലും റിസർച്ച് പേപ്പേഴ്സ് ആയാലും അതിലൊക്കെ ധാരാളം വർക്ക് ഇൻവോൾവ് ആണ് എന്ന് നമുക്കറിയാം. പക്ഷേ അത്ര വർക്കില്ലാതെ ഏകദേശം ഒരു മാസം സമയത്ത് സമയം കൊണ്ട് നമുക്ക് ഇതേമാതിരി ഒരു പിക്ചർ എടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ധാരാളം പിക്ചേഴ്സ് എടുക്കാൻ പറ്റുമായിരുന്നു. ഈ ഒരു black ഹോളിന്റെ പിക്ചർ മാത്രമല്ല, ധാരാളം പിക്ചേഴ്സ് ഒക്കെ എടുക്കാൻ പറ്റുമായിരുന്നു നമുക്ക്. അതുകൊണ്ട് തന്നെ black ഹോൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അമേസിങ് ആയിട്ടുള്ള സംഭവമാണ്. നമുക്ക് black ഹോളിൻ്റെ ഉള്ളിൽ ഒരിക്കൽ പോകാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. black ഹോളിൻ്റെ ഉള്ളിൽ പോകണമെങ്കിൽ തന്നെ ധാരാളം എനർജി ആവശ്യമാണ്. ആ എനർജി നമുക്ക് എപ്പോഴെങ്കിലും കണ്ടെത്താൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ അടുത്തൊരു black hole പോലും ഏകദേശം ഇരുപത്തിരണ്ട് മില്യൺ ലൈറ്റ് ഇയേഴ്സ് അപ്പാർട്ടാണ്. പക്ഷേ ഈ യൂണിവേഴ്സിൽ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ black ഹോളാണ്. അപ്പോൾ black hole എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പവർഫുൾ ആണ്, ഇത്രയും ഇൻറ്റൻസ് ആണ്. എന്താണ് നിങ്ങൾ ഈ black ഹോളിനെ കുറിച്ച് ചിന്തിക്കുന്നത്? black hole നല്ലതാണോ അതോ black hole ചീത്തയാണോ? ഇനി നമ്മൾ black ഹോളിനെ പറ്റി തെളിയിക്കാനുള്ളത് ഹോക്കിംഗ് റേഡിയേഷൻ, അതായത് black hole ഡിക്കേ ആയിക്കൊണ്ടിരിക്കും, black hole ക്ഷയിച്ചുകൊണ്ടിരിക്കും. അത് ഹോക്കിംഗ് റേഡിയേഷൻ എന്ന് പറയുന്ന റേഡിയേഷൻ എമിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് നടക്കുന്നുണ്ടോ എന്ന് തെളിയിക്കുകയാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. അത് സ്റ്റീഫൻ ഹോക്കിംഗ് ആണ് നമ്മൾ തിയറൈസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് തെളിയിക്കുന്നുണ്ടോ അറിയില്ല. ശരിക്കും black hole ഉണ്ടാക്കാനുള്ള പദ്ധതി ഉണ്ട്. ഒരു black ചെറിയ black hole ഉണ്ടാക്കിയിട്ട് ഒരു ഹോക്കിംഗ് റേഡിയേഷനൊക്കെ വരുമ്പോൾ ആ എനർജി വെച്ച് ലൈറ്റിന്റെ സ്പീഡിൽ ട്രാവൽ ചെയ്യാൻ പറ്റും എന്നൊരു തിയറി തിയറി ഉണ്ട്. കാരണം ഈ black ഹോളിന്റെ അടുത്ത് ഉള്ള പാർട്ടിക്കിൾസ് ഒക്കെ ലൈറ്റിന്റെ സ്പീഡിലാണ് ട്രാവൽ ചെയ്യുന്നത്. ഭയങ്കര ഇൻറ്റൻസ് പ്രഷറിലും അതേപോലെ തന്നെ ഭയങ്കര ടെമ്പറേച്ചറിലുമാണ് ട്രാവൽ ചെയ്യുന്നത്. ഇതൊക്കെ black ഹോളിന്റെ ഗ്രാവിറ്റി കൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും എനർജി ക്രിയേറ്റ് ചെയ്യുന്ന black hole നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് ഒരു പ്രോട്ടോണിന്റെ പ്രോട്ടോണിന്റെ അത്രയെങ്കിലും ചെറിയൊരു black hole ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് വലിയൊരു അച്ചീവ്മെന്റ് ആയിരിക്കും. നമുക്ക് ലൈറ്റിന്റെ സ്പീഡിൽ ട്രാവൽ ചെയ്യാൻ പറ്റുമായിരിക്കും. Nearly the speed of light എന്നാണ് പറയുന്നത്. ആ ഒരു ലൈറ്റിന്റെ സ്പീഡ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ പ്രപഞ്ചം ഒട്ടാകെ സഞ്ചരിക്കാം.
ടെക്നിക്കലി കുറേ സമയം എടുക്കുമായിരിക്കും, പക്ഷെ നമുക്ക് ധാരാളം രീതിയിൽ സഞ്ചരിക്കാൻ പറ്റും. അപ്പോൾ എന്താണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത് എന്ന് തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. ഇതേമാതിരി ഏതെങ്കിലും ടോപ്പിക്സ് ഞാൻ പറയണം അല്ലെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ തീർച്ചയായും നിങ്ങൾ താഴെ പറയുക, നമ്മൾ തീർച്ചയായും ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല, താഴെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ഒരു scientific tember ഉണ്ടെങ്കിൽ തീർച്ചയായും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുക. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ധാരാളം പറയുന്നുണ്ട്, സയൻറ്റിഫിക് കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുക. അപ്പോൾ നിങ്ങൾക്ക് വല്ല എൻ്റെ സംസാരിക്കുന്നോ അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ താഴെ ലിങ്ക് ഉണ്ടാവും. ഫേസ്ബുക്കിന് ലിങ്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിന് ലിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ വെബ്സൈറ്റിന് ലിങ്കും ഉണ്ട്, ഫേസ്ബുക്ക് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും വാട്സപ്പ് ഗ്രൂപ്പിൽ കാണാം. എപ്പോഴും പറയുമ്പോൾ അല്ലേ, പീസ്.